അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ വന്നേക്കണതേ നമുക്ക് നല്ലൊരു പ്രകൃതിദത്തമായ ഹെയർ ഡൈനെ നമുക്ക് പരിചയപ്പെടാം. കാരണം എല്ലാവരും കെമിക്കലായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഡൈ ഒക്കെ മേടിക്കുമ്പോൾ നമുക്ക് ഓരോ അലർജി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ പ്രകൃതിദത്തമായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവത്തെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ പറയുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള നമ്മുടെ നീലമരിയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ നീലമരി. ഇത് ഞാൻ ഇതുപോലെ തന്നെ നമ്മുടെ ഒരു കണ്ടോ ഈ ഒരു ചെടിച്ചട്ടിയിൽ വളർത്തുന്ന നീലമരിയാണ്. വിത്തുകളിട്ടിട്ട് മുളപ്പിച്ച് നമ്മളുണ്ടാക്കിയ ഒരു നീലമരിയാണിത്. അല്ലാതെ നമ്മൾ നമ്മുടെ എണ്ണയിലേക്കും അതുപോലെ തന്നെ നീലമരി പൗഡറൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന നമ്മുടെ പറമ്പിൽ നിൽക്കുന്ന അത്യാവശ്യം വലുപ്പമുള്ള നമ്മുടെ നീലമരി ചെടിയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതാണ്. എല്ലാവർക്കും അറിയാൻ പറ്റുന്ന ഒരു സംഭവമാണ് നമ്മുടെ നീലമരി. നിരവധി ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ് നമ്മുടെ ഈ നീലമരി. ഇംഗ്ലീഷിൽ ഇതിനെ ഇൻഡിഗോ എന്നാ പറയുന്നത്. ഇൻഡിഗോ പൗഡർ, നമ്മളെ നീലമരി പൊടി പലർക്കും അറിയാം. നമ്മുടെ മുടിയുടെ വളർച്ച കൂട്ടുന്നതിനാണ് നമ്മൾ മെയിനായിട്ട് നമ്മുടെ നീലമരി ഉപയോഗിക്കുന്നത്. നമ്മുടെ ഹെയർ ഓയിലെ മെയിനായിട്ടുള്ള ഒരു കൂട്ട് എന്ന് പറയുന്നത് ഈ നീലമരിയാണ്. ഈ നീലമരി ചെടിയിൽ നിന്നാണ് നമ്മൾ എണ്ണ കാച്ചുന്നതും അതുപോലെ തന്നെ നമ്മുടെ പൗഡർ, ഇൻഡിഗോ പൗഡർ ഉണ്ടാക്കുന്നതുമൊക്കെ ഈ നീലമരിയിൽ നിന്നാണ്. മുടിക്ക് കറുപ്പ് നിറം കൂട്ടാനുള്ള വലിയൊരു പങ്കാണ് നമ്മുടെ ഈ ഒരു പ്രകൃതിദത്തമായ നമുക്കൊരു hair dye എന്ന് നമുക്കിതിന് പറയാം. ഇപ്പോൾ ഒരുപാട് കെമിക്കലും അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഡൈകൾ പലതരത്തിലെ നമുക്ക് ഷാമ്പു ആയിട്ടും അങ്ങനെ പലതരത്തിലെ ഇതിപ്പോൾ നമ്മുടെ വിപണിയിൽ ലഭ്യമാണ്. പക്ഷേ ഇതൊക്കെ പലർക്കും ഉപയോഗിക്കുമ്പോൾ അവർക്ക് കണ്ണിൻ്റെ പ്രശ്നം, കണ്ണിൽ അലർജി, സ്കിന്നിന് അലർജി, അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ്. പക്ഷേ ഈ ഒരു പ്രകൃതിദത്തമായിട്ടുള്ള ഈ ഒരു സംഭവം ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു മാസം വരെ നമ്മുടെ മുടി, ഇപ്പം എല്ലാവർക്കും നമുക്കറിയാലോ, ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ വലിയ ആളുകൾ വരെ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് മുടി നരയ്ക്കുക എന്നുള്ളത്. പലതരം ഹോർമോൺസിൻ്റെയും ഫുഡിൻ്റെയും ഒക്കെ പ്രശ്നങ്ങൾ ഇതിൽ വരാം. പക്ഷേ എന്നാലും പരമാവധി നമുക്ക് ഇത് വന്നു കഴിഞ്ഞാലേ നമുക്ക് ചെറിയ പ്രായത്തിൽ തന്നെ നമുക്ക് ഡൈ അങ്ങനെ കാര്യങ്ങളൊന്നും ഉപയോഗിക്കരുത് എന്നാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെയുള്ള പ്രകൃതിദത്തമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഇതൊക്കെ കുറയ്ക്കാനായിട്ട് സാധിക്കും. ഈ ഒരു സംഭവം നീലമരി എന്നൊക്കെ പറയുന്നത് നമുക്ക് വീട്ടിൽ നട്ടു വളർത്താനാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനിവിടെ ചെടിച്ചട്ടിയിലാണ് കണ്ടോ, കുറച്ച് ഭാഗത്ത് നമ്മൾ ചെടിച്ചട്ടിയിലുണ്ട്. കാരണം നമ്മുടെ പറമ്പിൽ ഓൾറെഡി നിൽക്കുന്നുണ്ട്. ആ ചെടി പോയാലും നമുക്ക് അതിന് ബദലായിട്ട് നമ്മളൊരു വേറെ ചെടി നമ്മൾ ചട്ടിയിൽ നട്ടുപിടിപ്പിച്ചിട്ടുള്ളതാണ്. വിത്തുകൾ വഴിയാണ് നമ്മളിത് ചെടികൾ നടുന്നത്. ഹെന്ന അതുപോലെ തന്നെ നമ്മൾ ഒരു ഇനി ഒരു പ്രധാന ഘടകമായിട്ട് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഉപയോഗിക്കേണ്ട മറ്റൊരൊന്നാണ് നമ്മുടെ ഈ ഒരു ഇൻഡിഗോ പൗഡർ. ഹെന്ന നമ്മുടെ മുടിയെ ബ്രൗൺ ആക്കുകയാണ് ചെയ്യുന്നത്. നരച്ച മുടിയെ നമ്മൾ ബ്രൗൺ ഹെന്ന ഇടുമ്പോൾ നമ്മുടെ മുടിയെ ബ്രൗൺ കളറാക്കുമ്പോൾ അതിൻ്റെ മീതെ നമ്മൾ ഈ ഒരു ഇൻഡിഗോ പൗഡർ, അതായത് നീലമരിയുടെ പൊടി ഇടുകയാണെങ്കിൽ അത് ബ്ലാക്ക് കളറിലോട്ട് മാറുകയാണ്. അപ്പോൾ പ്രകൃതിദത്തമായിട്ടുള്ള നല്ലൊരു hair dye കൂടിയിട്ടാണ് നമ്മുടെ ഈ നീലമരി. ഇതോ ഇത് ഈ ഒരു കാര്യത്തിന് മാത്രമല്ല, ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഈ ഒരു കാര്യത്തിനാണ്. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, നീലിഭൃംഗാദി എണ്ണ നമ്മൾ മാർക്കറ്റിൽ വിപണിയിലൊക്കെ പലതരത്തിലുള്ള എണ്ണകളുണ്ട്, നമുക്കറിയാലോ നീലിഭൃംഗാദി. അപ്പോൾ നീലിഭൃംഗാദി എണ്ണയിലൊക്കെ മെയിൻ ചേരുവ എന്ന് പറയുന്നത് ഈ ഒരു നീലമരിയുടേതാണ്. അപ്പോൾ നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് കൃഷി ചെയ്യുന്ന, നമ്മളത് ഉണ്ടാക്കുന്നു. അപ്പോൾ ആളുകളത് വിശ്വസനീയമായിട്ടുള്ള ആ രീതിയിൽ വാങ്ങുന്നതാണ്. കാരണം നമ്മളൊക്കെ നമ്മളാ ഒരു organic ജൈവപരമായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന സംഭവങ്ങൾ അതൊക്കെ. അപ്പോൾ ഒരു കെമിക്കലും ഇല്ലാതെയാണ് നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. മാർക്കറ്റിൽ അല്ലെങ്കിൽ വിപണിയിൽ അത് എത്രത്തോളം ചെറിയ വിലയ്ക്ക് കിട്ടുന്നത് വാങ്ങുന്നത് തേക്കുന്നവരൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലിതുണ്ടെങ്കിൽ നമുക്കിത് എണ്ണ കാച്ചി തേക്കാനും അതുപോലെ തന്നെ ഒരു hair dye ആയിട്ട് ഉപയോഗിക്കാനൊക്കെ കഴിയും. പിത്തത്തിന് ഇതിൻ്റെ നീരെടുത്തിട്ട് അല്പം തേന് ചേർത്തിട്ട് നമുക്ക് കഴിക്കുകയാണെങ്കിൽ മഞ്ഞപ്പിത്തം മാറും. അതുപോലെ തന്നെ നമ്മുടെ എന്തെങ്കിലും തരത്തിലുള്ള വിഷ പ്രാണികളൊക്കെ വിഷജന്തുക്കളൊക്കെ കടിച്ചു കഴിഞ്ഞാൽ ആ ഭാഗത്ത് ഈ ഒരു നീലമരി സമൂലം അരച്ചിട്ട് അവിടെ തേക്കുകയാണെങ്കിൽ ആ ഒരു വിഷബാധ നമ്മുടെ ശരീരത്തിൽ നിന്ന് പോയി കിട്ടും. അപ്പോൾ ഇത്രയധികം ഗുണങ്ങളുള്ള ഒരു സംഭവമാണ് നീലമരി. അതുപോലെ തന്നെ നമുക്കറിയാം ഇപ്പോൾ പണ്ടത്തെ പോലെയൊന്നുമില്ല, എന്നാലും ചൊറി ചിരങ്ങ് എന്നൊക്കെ കുട്ടികളുടെ മേലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതിന് ഈ നീലമരി സമൂലം ഇതുപോലെ തന്നെ ആ ചൊറി ചിരങ്ങൊക്കെ മേലുള്ള അരച്ചിട്ട് കഴിഞ്ഞാലും അത് നിശേഷം മാറും. ഇതിലെ പഴുപ്പ് എന്നത് എല്ലാവർക്കും വരുന്നൊരു സംഭവമാണ്. വേനൽക്കാലോ അല്ലെങ്കിൽ ശൈത്യകാലം എന്നൊന്നുമില്ല, ഇപ്പം എല്ലാവർക്കും പിടികൂടിയിരിക്കുന്ന ഒരു സംഭവം തന്നെയാണിത്. അപ്പോൾ അതിനൊക്കെ നമുക്ക് ഇതിൻ്റെ ഒരു വേര് അരച്ചിട്ട് നമ്മൾ വെള്ളം തിളപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. മൂത്രത്തിൽ കല്ലിനും ഇത് ഏറ്റവും നല്ല ബെസ്റ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. എല്ലാവർക്കും അറിയാൻ ആഗ്രഹം ഉണ്ടാവുക ഈ hair dye എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. കാരണം പ്രകൃതിദത്തമായിട്ടുള്ള നമ്മുടെ hair dye ആണ്. അത് മാത്രമല്ല നമുക്ക് ഏകദേശം ഒരു മാസത്തോളം വരെ നമ്മുടെ മുടിയിൽ ആ ഒരു ഇത് നിൽക്കുന്നുള്ളതാണ്. അപ്പം നമുക്ക് മാസത്തിൽ ഒറ്റ പ്രാവശ്യം നമുക്ക് ഉപയോഗിച്ചാലും മതി. ആ ഒരു രീ ഇത് നമ്മുടെ ഒരു പ്രകൃതിദത്തമായിട്ടുള്ള അല്ലെ കെമിക്കലൊന്നും ചേരാതെയുള്ള ഒരു സംഭവം നമ്മുടെ മുടിയിലിടുമ്പോൾ നമുക്ക് യാതൊരു ദോഷവുമില്ല, കെമിക്കലിൻ്റെ അലർജി ഇല്ല, പ്രകൃതിദത്തമായിട്ടുള്ള ഒന്നാണ്. അപ്പം ധൈര്യമായിട്ട് നമുക്ക് അത് ഉപയോഗിക്കുകയും ചെയ്യാം. ഇനി ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് പലർക്കും അറിയില്ല. പലർക്കും തെറ്റിദ്ധാരണ ഉള്ളത് നമ്മളിപ്പോൾ ഈ ഒരു നീലമരിയുടെ പൊടി വാങ്ങിയിട്ട് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മുടി കറക്കും എന്നൊക്കെയാണ്. പക്ഷേ തീർത്തും തെറ്റായിട്ടുള്ള ധാരണയാണത്. നമ്മുടെ ഹെന്ന ഇട്ടുള്ള മുടി ഒരു ബ്രൗൺ കളർ ഷെയ്ഡിലോട്ട് മാറിയിട്ട് ആ ബ്രൗൺ കളർ ഷെയ്ഡിലേക്കാണ് നമ്മൾ ഇൻഡിഗോ പൗഡർ ചേർത്തിട്ടുള്ള, അതായത് നീലമരിയുടെ പൊടി നമ്മൾ ഇതേപോലെ തന്നെ നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്തിട്ട് ഇടേണ്ടത്. അത് ഏകദേശം ഒരു മണിക്കൂറോളം ഹെന്ന ഇടുന്നത് പോലെ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കണം. എന്നാൽ മാത്രമാണ് അതിൻ്റെ ഗുണം കറക്റ്റായിട്ട് കിട്ടുന്നത്. അത് എല്ലാവരും പലർക്കും അറിയാത്തൊരു സംഭവമാണത്. അപ്പം അതുകൊണ്ടാണ് അത് ഒന്ന് എന്തായാലും നമ്മളൊരു ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് പറയുന്നത് കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞ ശേഷം നമ്മൾ ഒരു മണിക്കൂർ ഹെന്ന ഇട്ട് കഴിഞ്ഞിട്ട് നമുക്കത് ആ മുടി വാഷ് ചെയ്ത് കളഞ്ഞിട്ട്, ഷാമ്പു ഉപയോഗിക്കരുത്, വാഷ് ചെയ്ത് കളഞ്ഞിട്ടാണ് നമ്മൾ ഇൻഡിഗോ പൗഡർ ഇടേണ്ടത്. അത് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ വെറും വെള്ളത്തിൽ ഇതുപോലെ തന്നെ വാഷ് ചെയ്ത് കളയും വേണം. അപ്പോൾ ഇത് പലർക്കും പ്രായോഗികമല്ലാത്തൊരു കാര്യമാണ്. കാരണം പലർക്കും അലർജി പ്രോബ്ലംസ് ഉണ്ടാവാം. ഇത് നമുക്ക് രണ്ട് മണിക്കൂർ നേരമൊക്കെ നമ്മുടെ മുടിയിൽ വെക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നീരിറക്കമുള്ളവരുണ്ടാവാം. അപ്പോൾ അതിന് ബദലായിട്ട് മറ്റൊരു കാര്യം കൂടി പറയാം. ഇന്ന് നമ്മൾ ഹെന്ന ഇട്ട മുടിയിലോട്ട് നമ്മുടെ ഓൾറെഡി നമ്മുടെ കഴുകി കഴിഞ്ഞാൽ നമ്മുടെ മുടി ബ്രൗൺ കളറിലോട്ട് പോരും. ആ മുടിയിലേക്ക് നമ്മൾ പിറ്റേ ദിവസം ഈ ഒരു മണിക്കൂർ നേരം നമുക്ക് ഈ ഒരു നീലമരിയുടെ പൊടി ഇട്ട് നമുക്ക് ഇതുപോലെ തന്നെ നമുക്ക് ചെയ്യാം. അതാണ് രണ്ടാമത്തെ ഒരു മാർഗം എന്നുള്ളത്. ഇതിൽ രണ്ടാമത്തെ മാർഗ്ഗമാവും എല്ലാവർക്കും ചെയ്തു നോക്കാൻ എളുപ്പമുണ്ടായിരിക്കുക.
ഈ രണ്ടാമത്തെ മാർഗം നമ്മൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ നീലമരി പൊടി നമ്മൾ ഒരു ചെറിയ ചൂടുവെള്ളത്തിലാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. അതിൽ തന്നെ ലേശം ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു ബ്ലാക്ക് കളറിലോട്ട് ഇത് അപ്പം തന്നെ മാറുകയും അപ്പം തന്നെ നമ്മുടെ മുടിയിലോട്ട് ഇത് നമ്മൾ മൊത്തത്തിൽ നമ്മൾ ഇടുകയും വേണം. അപ്പോഴാണ് നമ്മളുടെ ഈ ഒരു ബ്രൗൺ കളറിലുള്ള മുടി ബ്ലാക്ക് കളറിലോട്ടായിട്ട് മാറുന്നത്. ഇപ്പം എല്ലാവർക്കും തന്നെ ഒരുവിധം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ പ്രാവർത്തികമാക്കി കഴിഞ്ഞാൽ ഏകദേശം ഒരു മാസത്തോളം തന്നെ നമ്മുടെ മുടി വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഒരു നാച്ചുറൽ മറ്റേ പുറത്തുനിന്ന് വിപണിയിൽ വാങ്ങുന്ന കെമിക്കലായിട്ടുള്ള സംഭവങ്ങളൊന്നും തേക്കാതെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ നിൽക്കും. എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. അതുമാത്രമല്ല, ഇത് നമുക്ക് നല്ലൊരു ഹെയർ ഓയിൽ, നീലമരിയുടെ ഹെയർ ഓയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താരനെയൊക്കെ കുറയ്ക്കുന്ന, മുടി സമൃദ്ധമായിട്ട് വളരുന്ന, ഹെയർ ഫോളിനെ കൺട്രോൾ ചെയ്യുന്ന വലിയൊരു സംഭവമാണ്. അത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമ്മളിത് വെച്ചുണ്ടാക്കുന്നതാണ്. ഓർഗ തികച്ചും organic ആണ്. അത് ആവശ്യമുള്ളവർ നമ്മുടെ ഒരു വാട്സപ്പ് നമ്പറുമായിട്ട് നമുക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലായിടത്തേക്കും നമുക്ക് പോസ്റ്റൽ സൗകര്യം അതുപോലെ തന്നെ കൊറിയർ സൗകര്യം ഒക്കെ തന്നെ ലഭ്യമാണ്. അപ്പോൾ ഒരു നീലമരിയുടെ ചെടിയെങ്കിലും നിങ്ങൾ വീട്ടിൽ വളർത്താനായിട്ട് നോക്കുക. അപ്പോൾ ഇത്രയേറെ ഗുണങ്ങളും കാര്യങ്ങളും ഉണ്ട് ഈ ഒരു നീലമരിക്ക്. അപ്പോൾ എല്ലാവരും ചെയ്തു നോക്കുക, അതിൻ്റെ റിസൾട്ട് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം.